പ്രയാഗ്‌രാജിലെ മഹാ കുംഭമേള മേഖലയിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയം. ടെന്റിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. എന്നാൽ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സെക്ടർ 19-ൽ ഭക്തർക്ക് താമസിക്കാനായി നിർമ്മിച്ച പന്തലിലാണ് തീപിടുത്തമുണ്ടായത്. ശാസ്ത്രി പാലത്തിനും റെയിൽവേ ബ്രിഡ്ജിനും ഇടയിലുള്ള സ്ഥലത്താണ് ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. നിരവധി ടെന്റുകളും അതിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളും തീയിൽ കത്തിനശിച്ചു. ആദ്യം ഒരു സിലിണ്ടറിന് തീ പിടിക്കുകയും അത് പടരുകയുമായിരുന്നു. പിന്നീട് അടുത്തുള്ള ടെന്റുകളിലേക്കും തീ വ്യാപിച്ചു. ഇവിടെ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകൾ ഒന്നിനു പിറകെ ഒന്നായി പൊട്ടിത്തെറിച്ചതാണ് സംഭവം ഗുരുതരമാകാൻ കാരണമെന്നാണ് സൂചന. 9ഓളം സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതായാണ് വിവരം. പോലീസിന്റെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും സമയോചിതമായ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മഹാകുംഭമേളയ്ക്കിടെയുണ്ടായ തീപിടുത്തത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി അഖിലേഷ് യാദവ് രംഗത്തെത്തി. തീപിടുത്തം ഗൗരവമായി കാണണമെന്നും ഊർജിതമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk, Amrita TV.